wayanad ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മാറഞ്ചേരി സ്വദേശിനി ശിഫയ്ക്ക് പറയാനുള്ളത് കരളലിയിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. മൃതദേഹങ്ങൾ പരിപാലിച്ച് മറവ് ചെയ്യുന്നതിനാണ് ഷിഫ നേതൃത്വം നൽകിയത്.
വയനാട്ടിൽ ഉരുളെടുത്ത ജീവനുകൾ സംസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് മാറഞ്ചേരി പുളികക്കടവ് സ്വദേശിനി തെക്കേക്കര കായലിൽ ഷിഫയും ഉണ്ടായിരുന്നത്. ജീർണിച്ച് അവയവങ്ങൾ അറ്റുപോയ മൃതദേഹങ്ങൾ കാണുമ്പോൾ കണ്ണു നിറഞ്ഞ് ഒഴുകുകയായിരുന്നെന്ന് ഷിഫ വേദനയോടെ പറയുന്നു. ആ മൃതദേഹങ്ങൾ പരിപാലിച്ച് മറവു ചെയ്യുന്നതിനാണ് 21-കാരിയായ ഷിഫയും പങ്കുചേർന്നത്. ടീം വെൽഫെയറിന്റെ കൂടെയാണ് ഷിഫ വയനാട്ടിലെത്തുന്നത്. മോർച്ചറിയിലാണ് ഷിഫ തന്റെ സേവനം നൽകിയത്. പഴകി ദ്രവിച്ച 5 മൃതശരീരങ്ങളും 26 ശരീരഭാഗങ്ങളും എല്ലാവിധ മതച്ചിട്ടകളോടും കൂടിയാണ് കുളിപ്പിച്ച് അന്ത്യയാത്രയ്ക്ക് ഒരുക്കിയത്. മനസ്സും ശരീരവും മരവിച്ചു പോയ നിമിഷത്തിലൂടെയാണ് താൻ കടന്നുപോയതെന്ന് ആ പെൺകുട്ടി പറയുന്നു.
ഓരോരുത്തരും ഓരോരോ ഡ്യൂട്ടീസാണ് ചെയ്തിരുന്നത്. എനിക്ക് മോർച്ചറിയിലായിരുന്നു കിട്ടിയിരുന്ന ഡ്യൂട്ടി. അപ്പോൾ അവിടെ വന്നിട്ടുള്ളപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളമായി ഈ ഒരു ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. അവിടെ പിന്നെയും പിന്നെ ബോഡീസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വരുന്ന ബോഡീസ് എന്ന് പറയാൻ പറ്റില്ല, ബോഡി പാർട്സാണ് കൂടുതലും വരുന്നത്. വളരെ ജീർണിച്ച അവസ്ഥയിൽ, എന്താ പറയുക, മുഖമൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ബോഡീസാണ് പല പ്രായത്തിലുള്ള ആൾക്കാരുടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കുറേയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ വന്നിട്ട് ആ ഒരു ബോഡി എടുത്തിട്ട് അവരുടെ മതപരമായ രീതിയിൽ അത് മറവ് ചെയ്തിട്ടുണ്ട്.
13 വയസ്സു മുതൽ ഷിഫ സംസ്കാര ചടങ്ങുകൾക്ക് മുൻപുള്ള മൃതദേഹ പരിപാലനം ചെയ്തു വരുന്നുണ്ട്. വല്യുമ്മയായ മറിയക്കുട്ടിയാണ് ഷിഫയെ സേവന പ്രവർത്തനത്തിന് ഇറക്കുന്നത്.
ഞാൻ 16 വയസ്സിൽ തുടങ്ങിക്കണം. ഇപ്പം എനിക്ക് 78 വയസ്സായിക്കണം. ഇപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ തൃശ്ശൂർ മുളങ്കുന്നത്ത് ആസ്പത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം മയ്യത്ത് കുളിപ്പിച്ച് വീട്ടിലേക്ക് വരാൻ 10 മണിയാവും.
ആദ്യമൊക്കെ ചിലർ ഇതിനെ എതിർത്തിരുന്നു. ഈ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങാൻ പലരും ആവശ്യപ്പെട്ടെങ്കിലും പിതാവ് ഷിഹാബ് പൂർണ്ണ പിന്തുണ നൽകി.
എല്ലാവരും ഇല്ല, ചില ആൾക്കാർ ചെറിയ കുട്ടിയാണ്, പല പല ബോഡികളാണല്ലോ, അതിൽ നിന്ന് അസുഖങ്ങൾ പകരും, കുട്ടികളാണ്, പ്രതിരോധ ശക്തി കുറവ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പം മകൾ അത് നെവർ മൈൻഡാക്കി എടുത്ത്.
BA multimedia വിദ്യാർത്ഥിനിയായ ഷിഫ വുമൺ ജസ്റ്റിസ് മാറാഞ്ചേരി പഞ്ചായത്ത് കൺവീനറാണ്. പെൺകുട്ടികൾ മൃതദേഹം കുളിപ്പിക്കാൻ മടി കാണിക്കുന്ന കാലത്താണ് മാറഞ്ചേരി സ്വദേശിയായ ഷിഹാബിന്റെയും ഹസീനയുടെയും മകളായ ഷിഫ മുന്നോട്ട് വന്നത്. News desk, Kerala vision news.